വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് I N T U സിയുടെ നേതൃത്വത്തിലുള്ള All Kerala Lottery Agents and Sellers Congress Kannur ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലാ ലോട്ടറി ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. വെട്ടിക്കുറച്ച കമ്മീഷൻ പുനഃസ്ഥാപിക്കുക, അയ്യായിരം രൂപയുടെ സമ്മാനം പുനഃസ്ഥാപിക്കുക തുടങ്ങിയവയായിരുന്നു പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യങ്ങൾ. KANNUR കോർപ്പറേഷൻ മുൻ മേയർ അഡ്വക്കേറ്റ് ടി ഒ മോഹനൻ ധർണ ഉദ്ഘാടനം ചെയ്തു.
വിറ്റ് ഉപജീവനം നടത്താൻ വേണ്ടി അവർ ആലോചിക്കുമ്പോൾ, അങ്ങനെ അത് ചെയ്യുമ്പോൾ അതൊരു സാധാരണ തൊഴിലാളിയാണ്. ഈ മേഖലയിൽ ജോലി ചെയ്യുന്ന വലിയ വൻകിട കച്ചവടക്കാരെയല്ല. ഓരോ ദിവസവും ലോട്ടറി വിറ്റാൽ മാത്രമേ തന്റെ കുടുംബത്തിൽ അടുപ്പിൽ തീ പുകയൂ എന്ന് ചിന്തിക്കുന്ന, ആ നിലയിൽ മാത്രം ജോലി ചെയ്യുന്ന, പലപ്പോഴും പലരും ശാരീരികമായ അവശതകളുള്ളവരാണ്, മറ്റു തൊഴിലുകൾ എടുക്കാൻ പറ്റാത്തവരാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താണ് മാർഗമെന്ന് ചോദിച്ചാൽ അവർ മറ്റുള്ള ആളുകളുടെ മുമ്പിൽ പോയി ഭിക്ഷയാചിച്ച് ജീവിക്കും. അപ്പൊ ഭിക്ഷയാചിച്ച് ജീവിക്കുന്നതും ആത്മാഭിമാനത്തിന് വ്രണപ്പെടുത്തുന്ന സംഗതിയാണെന്ന് ബോധ്യമുള്ള ആളുകൾ ഭിക്ഷയാചിക്കുന്നതിന് പകരം ലോട്ടറി തൊഴിൽ ചെയ്ത് ലോട്ടറി വിൽപ്പന നടത്തിക്കൊണ്ട് ഉപ- ഉപജീവനം നടത്തുന്നു. ഇപ്പൊ നമുക്കറിയാം, ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്നപ്പോൾ, ആ ഇരുപത്തെട്ട് ശതമാനം ഉണ്ടായിരുന്നതിന് മുൻപ് അത് പതിനെട്ട് ശതമാനമായിരുന്നു. ആ പതിനെട്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത്തെട്ട് ശതമാനമായിട്ടും ഇപ്പൊ ഇരുപത്തെട്ട് ശതമാനത്തിൽ നിന്ന് നാൽപ്പത് ശതമാനമായിട്ടും ആണ് നടത്തുന്നത്. കേന്ദ്ര ഗവൺമെന്റാണ് ഇത് ചെയ്തത് എന്ന് അവകാശപ്പെടുന്ന സംസ്ഥാന ഗവൺമെന്റ്, നമുക്കറിയാം, കേന്ദ്ര ഗവൺമെന്റ് അങ്ങനെ കൂട്ടുമ്പോൾ നമ്മുടെ മുഖത്ത് നോക്കി, ലോട്ടറി തൊഴിലാളികളുടെ മുഖത്ത് നോക്കി സങ്കടം അഭിനയിക്കുകയും തിരിഞ്ഞു നിന്ന് അതിൽ ആശ്വാസം കണ്ടെത്തുകയും ചിരിക്കുകയും ചെയ്യുകയാണ്. കാരണം എന്താ? സർക്കാരിന് ലാഭമാണ്.
ജില്ലാ പ്രസിഡന്റ് പി വി സജേഷ് ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ ടി അനിൽകുമാർ, പൂന്തോടം ബാലൻ തുടങ്ങിയവർ സംസാരിച്ചു. Bright Medicals, Aditya Tower, Regional Transport ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.